ആശുപത്രികളിലെ സുരക്ഷിതമായ പ്രസവത്തിന് പകരം വീടുകളിൽ നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും ജില്ലാ കളക്ടർ വി.ആർ വിനോദ് വിളിച്ചു ചേർത്ത മതനേതാക്കളുടെ യോഗത്തിൽ സമവായം. ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കായി ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജില്ലയിലെ ആരോഗ്യവകുപ്പ് നടത്തുന്ന കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാമെന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മതനേതാക്കളുടെ യോഗം വിളിച്ചത്. ഒരു മതവും പ്രസവത്തിന് ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിനെ എതിർക്കുന്നില്ലെന്നും ചികിത്സയും ശരിയായ പരിചരണവും വേണമെന്ന് നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നതെന്നും യോഗത്തിൽ പങ്കെടുത്ത വിവിധ മതനേതാക്കൾ അഭിപ്രായപ്പെട്ടു.
നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയ കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനും കഴിഞ്ഞു. കഴിഞ്ഞ വിശുദ്ധ റമദാനിൻ്റെ ഒരു വെള്ളിയാഴ്ച ദിവസം സാറ് വിളിച്ചിരുന്നുവെങ്കിലും അന്ന് ഞങ്ങൾക്കൊന്നും എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. കാരണം പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലാണ് ജോലി ചെയ്യുന്നത്. പ്രസവം സിമ്പിളായിരുന്നു. പ്രസംഗവും പ്രസവവും രണ്ടും വലിയ ടെൻഷനുള്ള സംഗതിയാണ്, രണ്ടും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. രണ്ടിനും നല്ല ഒരുക്കങ്ങളും അതിൻ്റെ കാര്യങ്ങളും വേണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ നമ്മുടെ പിന്നെ മകളാണെങ്കിലും മറ്റും അവർ കൊണ്ടുപോയി പരമാവധി ഡോക്ടേഴ്സ് സർജറി പിന്നെ ഇത് ഉപേക്ഷിക്കാനും, അതാണ് സർജറി വരുമോ എന്നുള്ളൊരു ഭീതിയും അതിന് ലക്ഷങ്ങൾ വരുമോ എന്നുള്ളൊരു പ്രയാസം, പരമാവധി ഈ സർജറി ഓപ്പറേഷൻ ഒഴിവാക്കുന്ന അവസ്ഥ ഒഴിവാക്കി ഇതുപോലെ ഇവിടെ പറഞ്ഞതുപോലെയുള്ള ബോധവൽക്കരണം ഇവിടെ മാത്രമല്ല പള്ളികളിലും ചർച്ചുകളിലും ക്ഷേത്രങ്ങളിലും അതുപോലെയുള്ള ഉത്സവങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പല പരിപാടികളിലും ഇത് നടത്തുമ്പോൾ സിമ്പിളായിട്ട് ഇത് നമുക്ക് നടത്താൻ കഴിയും.
ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്ക് മതസംഘടനകളുടെയോ മതതത്വങ്ങളുടെയോ പിൻബലമില്ല. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് തടയാൻ ശക്തമായ ബോധവൽക്കരണം നടത്തണം. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ മതസംഘടനാ നേതാക്കളും പിന്തുണ ഉറപ്പു നൽകി. അതേസമയം അനാവശ്യമായി സിസേറിയൻ നടത്തുന്നതായും മറ്റും ആശുപത്രികളെക്കുറിച്ച് സംശയമുളവാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആരോഗ്യവകുപ്പ് ജാഗ്രത പുലർത്തണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. സിസേറിയന്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റിംഗിന് സർക്കാർ തലത്തിൽ സംവിധാനമുണ്ടെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആശുപത്രികളിലെ പ്രസവത്തെ സംബന്ധിച്ച് ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഗാർഹിക പ്രസവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന താനാളൂർ, മംഗലശ്ശേരി, ചെറിയമുണ്ടം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. വനിതകളെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കും. മതനേതാക്കൾ വഴിയും ബോധവൽക്കരണ പരിപാടികളും ആശുപത്രികളെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരിപ്പിക്കും. ജനങ്ങളുടെ മനസ്സിലെ ആശങ്ക അകറ്റി ആശുപത്രികൾ ഗർഭിണി ശിശു സൗഹൃദമാക്കി മാറ്റും. ഭാവി തലമുറയെ കൂടി ബാധിക്കുന്ന സാമൂഹിക പ്രശ്നമായി തന്നെയാണ് ഗാർഹിക പ്രസവത്തെ കാണുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി തുടർ യോഗങ്ങളും ചർച്ചകളും നടത്തും. ആരോഗ്യ സൂചികയിൽ ഉയർന്നു നിൽക്കുന്ന Keralam ലോകത്തിനു തന്നെ മാതൃകയാണ്. 2024-25 വർഷത്തിൽ 192 ഗാർഹിക പ്രസവങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാമൂഹിക സാഹചര്യങ്ങളും പിന്നോക്കാവസ്ഥയും ആശുപത്രികളെക്കുറിച്ചുള്ള ആശങ്കകളും ഇതിനൊരു കാരണമാണെന്നും യോഗം വിലയിരുത്തി. ഈ അവസ്ഥകൾ പരിഹരിക്കുന്നതിനും ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഡെപ്യൂട്ടി DMO doctor C Shubin, ജില്ലാ RCH officer doctor N Pameeli, ജില്ലാ education media officer K P Sadiq Ali, MES medical കോളേജിലെ ശിശുരോഗ വിദഗ്ധൻ doctor Purushothaman, Indian Association of Paediatrician President Doctor E S Sajeevan, MES Medical College Professor Doctor P Mumtaz, Manjeri Medical കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ CP Ashraf, വിവിധ മതസംഘടനകളെ പ്രതിനിധീകരിച്ച് അലിയാർ അമ്പാടി, P Ibrahim, K Yusuf, CP Abdul Nasar, Ismail, PK Abdul Hakeem, K Muhammad Kutty Faizy തുടങ്ങിയവർ പങ്കെടുത്തു.
സാറ് കാര്യം പറഞ്ഞു, നമ്മൾ എന്താണ് ഇന്നിവിടെ കൂടാനുള്ള സാഹചര്യം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, malappuram ജില്ലയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല. നമുക്ക് ഏകദേശം 51 ലക്ഷമുണ്ട്. നമുക്ക് ഒരു വർഷമുള്ള ഡെലിവറി എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ 1 ലക്ഷത്തിന് അടുത്തുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് എല്ലാ ജില്ലകളിലും കുറഞ്ഞു വരികയാണ്. ഇപ്പം നമുക്കുള്ളത് ഏകദേശം 70,000ആണ്. അതിൽ ഒരു 70% ആളുകളും പ്രൈവറ്റ് ആശുപത്രിയെ ആശ്രയിക്കുന്നവരും 30% ആളുകൾ നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റത്തിനെ ആശ്രയിക്കുന്നവരുമാണ്. നമുക്ക് ഈ ഹോം ഡെലിവറി എന്നുള്ളത് ഇപ്പം നിങ്ങളിത് കണ്ടിട്ടുണ്ടാവില്ലേ, കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം. ഇത്തവണത്തെ ലോകാരോഗ്യ ദിന സന്ദേശമാണത്. അപ്പോൾ നമുക്ക് ശതമാനക്കണക്ക് നോക്കുമ്പോൾ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഈ വീട്ടിൽ പ്രസവിക്കുന്ന ആളുകളുള്ളൂ.
E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.